ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നല്ല പരിപാടിയായിരുന്നു. വീടൊക്കെ ആകപ്പാടെ അടിച്ച് നിരത്തി തൂത്ത് വാരിയെടുത്തു. അങ്ങനെ പൊടിയൊക്കെ അടിച്ച് തുടച്ച് വാരി വൃത്തിയാക്കി എല്ലാ സാധനങ്ങളും ഒതുക്കി പറക്കി വേണ്ടാത്തതെടുത്ത് ചുട്ട് കളഞ്ഞു. അങ്ങനെ മോളൂസ് ഉണർന്നു ഉറങ്ങുമായിരുന്നു. അങ്ങനെ മോളൂസിനെ വാക്കിലെഴുതി, എനിക്ക് പൊടിയടിക്കാൻ പാടില്ല, എന്നെ കണ്ടാരും പേടിക്കല്ലേ, എനിക്ക് പൊടിയടിക്കാൻ പറ്റൂല, അതുകൊണ്ട് ഞാൻ മൂക്കൊക്കെ കെട്ടിക്കൊണ്ടാണ് എല്ലാം ചെയ്തത്. അങ്ങനെ എല്ലായിടവും ഒതുക്കി പറക്കി ഇന്നൊരു തൂപ്പ് തുടപ്പ് വൃത്തിയാക്കൽ, നോമ്പൊക്കെ വന്നല്ലേ, അതുകൊണ്ട് അങ്ങനെ ഞങ്ങൾ ഉച്ച കഴിഞ്ഞിട്ട് ഹോസ്പിറ്റലിൽ പോയി. ഉമ്മച്ചയ്ക്ക് ഹോസ്പിറ്റലിൽ പോകണമായിരുന്നു, അങ്ങനെ പോയി. ഇനി ഒരു സർപ്രൈസ് ഉണ്ട് കേട്ടോ. അപ്പം ഞങ്ങളുടെ കുഞ്ഞിപ്പെണ്ണിപ്പം ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. ഇനി കുറച്ച് കഴിയുമ്പം കരയാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അങ്ങനെ ഉമ്മച്ചി വരുന്നിടം വരെ ഞങ്ങൾ കുറച്ച് റീൽസൊക്കെ എടുത്തു. അങ്ങനെ അവിടെ ഇരുന്നു. എന്നിട്ട് ഉമ്മച്ചി വന്നു. ഞങ്ങളങ്ങനെ ദേ സർപ്രൈസ് പൊട്ടിക്കാൻ പോവാണ്. അങ്ങനെ ഒരു ജുവല്ലറിയിൽ വന്നു. ജുവല്ലറിയിൽ വന്നത് എന്തിനാണോ എന്ന് മനസ്സിലായോ ഗൈസ്? അങ്ങനെ കുഞ്ഞിപ്പെണ്ണിന് കൊലുസ് മേടിക്കാൻ നോക്കിയതാണ്. അപ്പം പറഞ്ഞു നടക്കട്ടെ, നടക്കുമ്പോൾ മേടിച്ചാൽ മതിയെന്ന്. അങ്ങനെ ഇനി അതങ്ങട് ഒഴിവാക്കി. പിന്നെ എന്താണെന്ന് മനസ്സിലായോ? കാത് കുത്ത്. കുഞ്ഞിപ്പെണ്ണിൻ്റെ കാത് കുത്തി. എനിക്കാണെ പേടിയായിരുന്നു, പാവം ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. അങ്ങനെ എന്താണെന്നോ ഞാൻ ഷൂട്ട് ചെയ്തില്ല.
പൊന്നെ പൊന്നെ
മറ്റേ കുത്തി കുത്ത് തന്നെ കുത്താമെന്ന് കരുതി.
പൊന്നെ പൊന്നെ.
അങ്ങനെ ഞങ്ങൾ പിന്നെ കമ്മലൊക്കെ മേടിച്ചു. അങ്ങനെ കുത്തി. അങ്ങനെ കുഞ്ഞിപ്പെണ്ണ് നല്ല കരച്ചിലായിരുന്നു.
ഇല്ല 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 ഇല്ല, പൊന്നെ പൊന്നെ പോട്ടെ.
മോളൂസ് ഭയങ്കര കരച്ചിലായിരുന്നു. പാവം കരഞ്ഞ് ആകപ്പാടെ അങ്ങ് വിഷമത്തിലായി പുള്ളി. അങ്ങനെ അവിടുന്ന് ജുവല്ലറിയിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഉണ്ട് മോളൂസ് കരഞ്ഞപ്പം മൂത്ത മോള് ഭയങ്കര കരച്ചിലായിരുന്നു. അവൾക്ക് വിഷമം വന്നു. അങ്ങനെ മോളൂസ് അത് കഴിഞ്ഞിട്ട് ഉറങ്ങി കേട്ടോ. ഞങ്ങളത് കഴിഞ്ഞൊരു പുതിയ ഷോപ്പ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു നമ്മുടെ അവിടെ. ഒരു വെജിറ്റേറിയൻ കടയായിരുന്നു. അപ്പോൾ അവിടെ വന്ന് ഞങ്ങൾ ഫുഡ് കഴിക്കാമെന്ന് കരുതി. അങ്ങനെ ഫുഡ് മോള് പറഞ്ഞ് വെജിറ്റബിൾ ബിരിയാണി മതിയെന്ന്. അങ്ങനെ അത് വാങ്ങി. എന്നിട്ട് കൊള്ളത്തില്ലെന്നും പറഞ്ഞുകൊണ്ട് വേണ്ടാന്നും പറഞ്ഞുകൊണ്ടൊക്കെ ഇരിക്കുക. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ മസാല ദോശ വാങ്ങിച്ചു കൊടുത്തു. ഞാൻ പ്ലെയിൻ ദോശയാണ് വാങ്ങിച്ചത്, ഉമ്മച്ചി ചപ്പാത്തിയും. അത്രയുള്ള. എല്ലാവരും ഞങ്ങളുടെ വീഡിയോ കാണും.